സൂര്യ സിംഗം ചെയ്യുന്നു അല്ലെങ്കിൽ അവരെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകും ഇപ്പൊ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ട്രാൻസ്ഫർ എന്നൊക്കെ പറയുന്നത് ഫീൽ ചെയ്യുന്ന ഇത് ത്രെയിലർ സ്റ്റാർട്ടം കൂടി കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യുന്ന പടം ആയിരിക്കും അങ്ങനെ ചോദിച്ചാൽ നിങ്ങള് ചെയ്യേണ്ടത് ഭയങ്കര സൂപ്പർനാച്ചുറൽ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറോ ഈ പറയുന്ന പോലെ കാക്ക കാക്കയോ അങ്ങനെയുള്ള റെഫറൻസ് ഒരു സമയത്ത് മലയാള സിനിമയിൽ ഇണ്ടായിരുന്നു നമ്മള് നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര ബസ്കുലർ ആയിട്ടുള്ള ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ആയിരുന്നു പക്ഷെ നമുക്ക് മലയാള സിനിമയിൽ എപ്പോഴും കുറച്ചും കൂടെ നമ്മള് നമ്മുടെ ഒരു എവറി ഡേ ലൈഫിൽ കാണുന്ന പോലത്തെ പോലീസുകാരോടാണ് നമുക്ക് താല്പര്യം അങ്ങനത്തെ ഒരു പോലീസുകാരെ ചെയ്യാനാണ് എന്നെ കൊണ്ടും പറ്റുള്ളൂ എനിക്കൊരു ഭയങ്കര ഭീകരമായ ഒരു പോലീസ് ഓഫീസറാവാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല അപ്പൊ അത്തരത്തിലുള്ള ലിമിറ്റേഷൻസ് കൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് പക്ഷേ ഇതുവരെ ഇപ്പൊ കൂമനിലും കുറ്റശിഷ്യയിലും ഒക്കെ ചെയ്തതിനേക്കാൾ ചിലപ്പോ കുറച്ചു കൂടെ കൊമേഴ്സിയൽ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഈ കാർത്തിക് എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഉണ്ടാവും തീർച്ചയായിട്ടും അത് അങ്ങനെ കിട്ടിയാൽ സന്തോഷം ഒരുപാട് സിനിമകളിൽ അങ്ങനെ ഇല്ല ഞാൻ ചെയ്യാറുണ്ട് പിന്നെ ഇടി കൊള്ളുന്ന ഇടികൊള്ളുന്നൊരു വില്ലനാവാൻ എനിക്ക് താല്പര്യമില്ല ഒരു ക്യാരക്ടർ ഡ്രിവൺ ആയിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ്സ് വരുന്നതിനോട് ഇപ്പം ഉയരേ പോലെയുള്ളത് അല്ലെങ്കിൽ ഓർഡിനറി പോലെയുള്ള സിനിമകൾ ചെയ്യുന്നതിനോട് എനിക്ക് സന്തോഷമുള്ളു അത്തരം ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പിന്നെ ഒരു സിനിമയിൽ എന്നെ കാണുമ്പോൾ എന്റെ ക്യാരക്ടറിന് ഒരു പ്രിഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല ഇയാളെ നായകനാണ് അതുകൊണ്ട് ഇയാളുടെ എൻഡിങ് ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും എന്നുള്ളൊരു പ്രഡിക്ഷനിലേക്ക് പോകാതെ എല്ലാത്തരം ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും ഇവ ചിലപ്പം ചതിച്ചേക്കാം ചിലപ്പോൾ അത് നന്നായിരിക്കാം എന്നുള്ളൊരു തോന്നൽ അങ്ങനെ മിക്സ് ചെയ്ത് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതുകൊണ്ട് കിട്ടും അപ്പം അങ്ങനെ അത്തരത്തിൽ നെഗറ്റീവ് ഷേപ്പ്സ് ചെയ്യാനും എനിക്ക് താല്പര്യമുണ്ട്

എനിക്ക് പക്ഷെ ബീച്ചേന്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സാണ് അത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ഇപ്പൊ കരിക്കും വെള്ളം എടുത്തു പറയണം അപ്പൊ അതില് എനിക്ക് തോന്നുന്നു ചിലപ്പം ബീച്ചറിനായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ ചേട്ടൻ്റെ എനിക്ക് തരുന്നൊരു ഫീലം ഇതൊക്കെ ആയിരിക്കും ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം കരിങ്കും പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ അഭിയെയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ്